ഇടതുമുന്നണിയിൽ കഴിവുകെട്ട സ്ഥാനാർത്ഥികളുടെ പട്ടികയെടുക്കുകയാണെങ്കിൽ അതിലാദ്യത്തെ പേര് വയനാട്ടിലെ സ്ഥാനാർത്ഥി ആനി രാജയുടേത് തന്നെയാണ്. ഒന്നുകിൽ കേരളത്തിൽ ഒരു അറിയപ്പെടുന്ന നേതാവാകണം, അല്ലെങ്കിൽ ആ മത്സരിക്കുന്ന മണ്ഡലത്തിലെങ്കിലും ഒരു ചലനം സൃഷ്ടിക്കാൻ കഴിയുന്ന നേതാവാകണം, അല്ലെങ്കിൽ ഈ രാജ്യത്ത് തന്നെ തരംഗമുണ്ടാക്കാൻ കഴിയുന്ന വലിയ നേതാവാകണം. ഇതൊന്നുമല്ലാഞ്ഞിട്ടും വണ്ടിയിൽ പോയ ബന്ധം പോലുമില്ലാത്ത ഒരു മണ്ഡലത്തിലേക്ക് പാഞ്ഞു വന്നിട്ട് അവിടുത്തെ സിറ്റിംഗ് എം പിയെ പുലഭ്യം പറയുകയാണ്. ആനി രാജയുടെ ഈ വാക്ക് കേട്ടുകൊണ്ട് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രവർത്തകർ കുറേ കാലമായി ക്ഷമിക്കുന്നത് കാണുമ്പോൾ അവർ ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന ആദരവ് നമ്മൾ ബഹുമാനിച്ചു പോകും. നമുക്കറിയാം, വയനാട് എന്ന മണ്ഡലത്തിലെ സിറ്റിംഗ് എം പിയാണ് രാഹുൽ ഗാന്ധി. രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിച്ച് ഇപ്പോഴും എം പി ആയി തുടരുന്നത് കൊണ്ടാണ് സിറ്റിംഗ് എം പി എന്ന് പറയുന്നത്. എന്നാൽ ആനി രാജ സി പി ഐ സെക്രട്ടറിയുടെ ഭാര്യ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറയുകയാണ് രാഹുൽ ഗാന്ധി ഈ സീറ്റിൽ നിന്നും മാറണമെന്ന്. ഇയാൾ ജയിച്ചാൽ വയനാട്ടിൽ ഉണ്ടാകുമോ എന്നതാണ് പ്രചാരണത്തിനിടെ രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജ ഉന്നയിക്കുന്ന ചോദ്യം. മാത്രമല്ല, ഡി രാജയുടെ ഭാര്യയാണ് ആനി രാജ എന്നുള്ളത് കൊണ്ട് രാജയും ഇടയ്ക്കിടയ്ക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. തൻ്റെ ഭാര്യ വയനാട്ടിൽ എത്തിക്കഴിഞ്ഞുവെന്നും ഇനി രാഹുൽ ഗാന്ധിക്ക് അവിടെ നിന്ന് സ്ഥലം വിടാം എന്ന മട്ടിലൊക്കെയായിരുന്നു ആദ്യം പുള്ളിക്കാരൻ്റെ ഭാവം. പിന്നീട് കോൺഗ്രസ് തീരുമാനം വരുമെന്നറിയിച്ചപ്പോൾ രാഹുൽ ബി ജെ പിക്കെതിരെ നേരിട്ടേറ്റുമുട്ടുന്ന മണ്ഡലത്തിൽ പോകണമെന്നൊക്കെ രാജ ആവശ്യമുന്നയിച്ചു. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ രാഹുൽ ഗാന്ധി വീണ്ടും സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ കണ്ടപ്പോൾ മുതൽ വീണ്ടും തുടങ്ങിയിരിക്കുന്നു, വയനാട്ടിൽ ആനയല്ല എം പിയെ കിട്ടാത്തതാണ് പ്രശ്നം, രാഹുൽ ഗാന്ധിയെ വയനാട്ടുകാർക്ക് കാണാൻ കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ് ആനി രാജ. ഇതേ ആനി രാജ മലയാളിയാണ് എന്നാണ് പറയുന്നത്. ഏതെങ്കിലും മലയാളിക്ക് ഇവരുടെ സഹായം എത്ര കിട്ടിയിട്ടുണ്ട് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഇവർക്ക് കേരള രാഷ്ട്രീയത്തിലായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലായാലും ഒരു ക്രെഡിബിലിറ്റിയും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇവരാണ് വയനാട്ടിൽ വന്ന് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഇന്ത്യ മുന്നണിയുടെ മുഖമായ നേതാക്കൾ മത്സരിക്കുന്ന ഇടങ്ങളിൽ മറ്റു കക്ഷികളെല്ലാം മാറി നിൽക്കൽ ആണ് വേണ്ടത്. ഇത് രാഹുൽ എം പിയായ ഒരു സീറ്റിൽ വന്ന് ആരോടും ചോദിക്കാതെ മത്സരിക്കുകയും ചെയ്തിട്ട് അവിടുത്തെ സിറ്റിംഗ് എം പി മാറണമെന്ന് പറയുന്ന ഒരു ഭാര്യയും ഭർത്താവും മലയാളികൾക്കൊരു അരോചകമായി മാറുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി ഐക്ക് വേണ്ടി മത്സരിച്ച പി പി സുനീർ ഏകദേശം രണ്ടേ മുക്കാൽ ലക്ഷം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ടുകളെന്തോ നേടിയിരുന്നു.
ഇത്തവണ വോട്ടെണ്ണിയാൽ അറിയാം ആനി രാജയുടെ ജനപിന്തുണ. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രിയാകുമെന്ന് കരുതി രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ വോട്ട് കൊടുത്തതാണെന്നും ഇനിയത് കിട്ടില്ലെന്നും വയനാട്ടുകാർ വോട്ട് കൊടുക്കില്ലെന്നുമൊക്കെ പറഞ്ഞ് നടക്കുന്ന ആനി രാജ സുരേന്ദ്രനെയാണോ യഥാർത്ഥത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് സംശയമുണ്ട്. ഏതായാലും സുരേന്ദ്രനും ആനി രാജയും തമ്മിൽ നല്ല മത്സരമാണ് നടക്കുന്നത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി. അതാണ് ആനി രാജ വയനാടിന് നൽകിയ തെരഞ്ഞെടുപ്പ് ആവേശം.